എൻ്റെ പേര് സാജിദ്, സ്ഥലം മട്ടാഞ്ചേരിയാണ്. ഇപ്പോൾ താമസം എറണാകുളത്താണ്.
നിങ്ങളുടെ മക്കള് പീസ് സ്കൂളിൽ പഠിക്കുന്നു.
അതെ, എൻ്റെ 3 മക്കൾ പീസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. യഥാക്രമം 6, 4, UKG എന്നിങ്ങനെ ക്ലാസ്സുകളിലാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നടക്കുന്ന പീസിലെ പ്രശ്നങ്ങൾ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
അതെ
ഒരു രക്ഷിതാവ് എന്നുള്ള നിലക്ക് ഏതൊരാൾക്കൊരു ആകാംക്ഷയും ഒരു ചെറിയ ടെൻഷനും ഭയമൊക്കെ ഉണ്ടാവും.
അതെ.
നിങ്ങളെങ്ങനെ ഇതിനെ നോക്കിക്കാണുന്നത്?
ശരിക്കും ഈ വിഷയത്തിൽ മാധ്യമങ്ങളുടെ ഒരു നിലപാട്, അതായത് നമ്മളൊക്കെ മാധ്യമ പ്രവർത്തനം, പത്രപ്രവർത്തനം അതുപോലുള്ള മേഖലകൾ അഥവാ ജേർണലിസം, അത് അമൂല്യമായ ഒരു മേഖലയാണെന്നും ഒരുപാട് പിന്നെ കഴിവുകളുള്ള ആളുകളും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളുമാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്ന് ആണ് ധരിച്ചിരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഒരു സംഭവത്തോടു കൂടി എനിക്ക് മനസ്സിലായത് മാധ്യമപ്രവർത്തനം എന്നുള്ളത് ആർക്കും ചെയ്യാവുന്ന ഏതൊരു പിന്നെ വിവരമില്ലാത്തവർക്കും പറ്റുന്ന ഒരു ജോലിയാണ് എന്ന തലത്തിലേക്ക് വന്നിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. നമ്മളൊരു വാർത്ത പ്രസിദ്ധീകരിക്കുമ്പോൾ നമ്മളൊക്കെ സാധാരണ ധരിച്ചിരുന്നത് ഈ വാർത്തകൾ വരുന്ന സോഴ്സുകൾ ഒന്നില്ലെങ്കിൽ PTI അല്ലെങ്കിൽ അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളിൽ നിന്ന് വരുന്ന വാർത്തകളാണ് മാധ്യമങ്ങളിൽ വന്നിരുന്നത് എന്നാണ് നമ്മുടെയൊക്കെ ധാരണ. പക്ഷേ ഈ പീസ് സ്കൂളുമായി ബന്ധപ്പെട്ട് പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള വാർത്തകൾ വളരെ അതിശയോക്തിപരവും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതുമായ നിലയിലാണ് ഇത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ ഫാബ്രിക്കേഷൻ എന്ന് പറയുന്നത് അത് ഫാബ്രിക്കേഷൻ ആയതുകൊണ്ട് തന്നെയാണ്, ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം ഒരു പത്രത്തിൽ എൻ്റെ ഓൺലൈൻ എഡിഷനിൽ ഞാൻ വായിച്ചത് 6 അമുസ്ലിം കുട്ടികളെ മതപരിവർത്തനത്തിന് വിധേയമാക്കിയിട്ടുണ്ട് എന്നാണ് അവർ എഴുതിയിട്ടുള്ളത്. ഇതിന് ഇവർക്ക് എന്ത് അടിസ്ഥാനപരമായി എന്ത് തെളിവുകളാണ് ഇതിലിവർക്ക് നിരത്താനുള്ളത്? ഇത് എന്ത് വാർത്തയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഏത് സോഴ്സാണ് ഇവർക്ക് ഈ വാർത്തയായി കിട്ടിയത്? ഇവർ എങ്ങനെയാണിത് പ്രസിദ്ധീകരിച്ചത്? മാത്രമല്ല, ഇന്ത്യയിൽ വളരെയധികം സർക്കുലേഷനുള്ള ഒരു ഇംഗ്ലീഷ് പത്രം, ഒരു ദേശീയ ദിനപത്രം പോലും ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു എന്നുള്ളത് വളരെ സങ്കടകരമാണ്. കാരണം തെളിവുകൾ ഇവർ ഇതിനായി ഇവരെന്ത് തെളിവുകളാണ് ഇവർ അടിസ്ഥാനമാക്കിയത് എന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരാളോട് ചോദിക്കാൻ കഴിഞ്ഞപ്പോൾ അറിയില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് നമ്മൾ ഫേസ്ബുക്കിലും വാട്സപ്പിലുമൊക്കെ നമ്മുടെ ഫോണുകൾ ഉപയോഗിച്ച് നമ്മളുടെ ആ ആഗ്രഹത്തിനനുസരിച്ച് എഴുതിക്കൂട്ടുന്ന വരികളെപ്പോലെ തരം താഴ്ന്ന ഒരു നിലയിലേക്ക്, വളരെ മോശമായ നിലയിലേക്ക് ഇന്ത്യയിലെ തന്നെ പത്രപ്രവർത്തനം മാറിയിരിക്കുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പീസ് സ്കൂൾ വിവാദം.
മാധ്യമങ്ങളൊരു വർഗീയ സ്വഭാവം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഈ അടുത്ത കാലത്തായി വരുന്ന വാർത്തകൾ നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം പിന്നെ നമ്മുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട 95 അല്ലെങ്കിൽ 99% ആളുകൾ പോലും ഈ വർഗീയവാദത്തെയും തീവ്രവാദത്തെയും എതിർക്കുന്ന സാധാരണക്കാരായ മുസ്ലിങ്ങളാണ് എന്നുള്ളത് ഇവിടെയുള്ള അമുസ്ലിം സുഹൃത്തുക്കൾക്ക് പോലും അറിയാം. എന്നാൽ മാധ്യമങ്ങൾ ഇവിടെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ചെറിയൊരു വാർത്തകൾ പോലും അവർ ശരിക്കും ഒരു സമുദായത്തെ കോർണർ ചെയ്തുകൊണ്ട് പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഉള്ള രീതിയിലാണ് വാർത്തകൾ ചമച്ചുവിടുന്നത്. ഉദാഹരണത്തിന് പി സ്കൂളിൻ്റെ വിഷയം തന്നെ, ഈ സ്കൂളുമായി ബന്ധപ്പെട്ട പാഠപുസ്തക വിവാദങ്ങളിൽ ഇവർ വാർത്തകൾ കൊടുത്തത് ഭീകരവാദം പഠിപ്പിക്കുന്നു എന്നാണ്. എന്താണ് ഈ ഭീകരവാദം? ഈ ഭീകരവാദത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് പോലും ഇവർക്കറിയില്ല. ഒരു മതം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭീകരവാദമാണോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. കാരണം എനിക്കറിയാം, ഞാൻ പഠിച്ചിരുന്ന സ്കൂളിൽ പോലും ബൈബിൾ ക്ലാസ്സുകളും അതുമായി ബന്ധപ്പെട്ട പുസ്തക വിതരണങ്ങളും നിർബന്ധപൂർവം പഠിച്ചിരുന്നപ്പോൾ പിന്നെ ചെയ്തിരുന്നു, നമ്മളത് വാങ്ങേണ്ടി വന്നിരുന്നു. ആ കാലത്തൊന്നും ഇത്തരം വിവാദങ്ങൾ എവിടെയും കേട്ടിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നിനെയും ഒരു ഭീകരവാദം എന്ന നിലയിൽ ആരും സംസാരിച്ച് കണ്ടിട്ടില്ല. ഉദാഹരണത്തിന് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പഠിപ്പിക്കുമ്പോഴും ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് ഹരിയോം എന്ന് പഠിപ്പിക്കുമ്പോഴും ഇവിടെയൊന്നും ഭീകരതയോ വർഗീയതയോ എന്നുള്ള വാക്കുകൾ ആരും പ്രയോഗിച്ച് കാണുന്നില്ല. പക്ഷേ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അവന് ലാ ഇലാഹ ഇല്ലല്ലാ എന്നോ അസ്സലാമു അലൈക്കും എന്നോ നമ്മൾ പഠിപ്പിക്കുമ്പോൾ അതിനെ നേരെ കൊണ്ട് കെട്ടുന്നത് ഭീകരവാദം എന്ന വാക്കിൻ്റെ അടിയിലാണ് ഇവർ കൊണ്ടുപോയി കെട്ടുന്നത്. ഇവർ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയോ മനസ്സിലാക്കാതെയോ ആണെന്നറിയില്ല. എന്നിരുന്നാൽ തന്നെയും മുസ്ലിങ്ങളെയും ഈ മതത്തെയും പിന്നെ പാർശ്വവൽക്കരിച്ച് ഒരു ഭീകരവാദത്തിൻ്റെ ആളുകളാക്കി തീർക്കാനുള്ള ഫാസിസ്റ്റ് അജണ്ടയിൽ സത്യത്തിൽ പത്രമാധ്യമങ്ങൾ ഇന്ന് മുന്നിൽ നിൽക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇപ്പോ നിങ്ങൾ മുസ്ലിങ്ങളെ നേരെയുള്ള ടാർഗറ്റ് എന്ന് പറഞ്ഞല്ലോ, അതിനെന്ത് തെളിവാ നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ കാരണങ്ങളൊക്കെ ഈ തെളിവുകളാണ്. ഒന്നാമത് പീസ് സ്കൂളിനെതിരെയുള്ള ഈ നീക്കം തന്നെ ഇതിനുള്ള തെളിവുകളാണ്. ഇവിടെ കാലാകാലങ്ങളായി പിന്നെ ചിന്മയ മിഷനും വിദ്യാനികേതൻ സ്കൂളുകളും ഇതുപോലുള്ള സ്കൂളുകളിലുള്ള മതപരമായ ഓരോ കാര്യങ്ങൾ മറ്റ് സമുദായങ്ങളിലുള്ളവർക്ക് പോലും അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രവണതകൾ വളരെ കാലങ്ങളായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ തന്നെയുണ്ട് പല സ്ഥലങ്ങളിലും. അതിന് വ്യക്തമായ തെളിവുകളുണ്ട്. ഇതിനെയൊന്നും വർഗീയതയായോ ഭീകരവാദമായോ ആരും കാണുന്നില്ല. പക്ഷേ മറിച്ച് ഒരു മുസ്ലിം സ്കൂളിൽ മാനേജ്മെൻറ്റ് നടത്തുന്ന ഒരു സ്കൂളിൽ ഇസ്ലാമിക അധ്യാപനങ്ങളുടെ ഭാഗമായി ഇസ്ലാമിക മുസ്ലിങ്ങൾക്ക് മാത്രം വേണ്ടി പഠിപ്പിക്കുന്ന ഒരു കാര്യത്തെ എടുത്ത് പാർശ്വവൽക്കരിച്ചുകൊണ്ട് ഇതിനെ പിന്നെ വളരെ സെൻസേഷനായൊരു വാർത്തയായി ചിത്രീകരിക്കുന്നത് തന്നെ മുസ്ലിം സമുദായത്തെ അപമാനിക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള ശ്രമം തന്നെയാണ്.
ഇപ്പൊ ഇത്രയധികം സ്വാഭാവികമായിട്ടും എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്തു നിന്ന് ഒഴിവായി കൊടുക്കലാണ് സ്വാഭാവികമായിട്ട് ചെയ്യുക. ഒരു സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ മിക്ക രക്ഷിതാക്കളും ചെയ്യാതെ. നിങ്ങൾ എന്ത് നിലപാടാണ് ഇപ്പൊ പീസ് സ്കൂളിന്റെ വിഷയത്തിൽ നിങ്ങൾ എടുത്തിട്ടുള്ളത്?
പീസ് സ്കൂളിൻ്റെ വിഷയത്തിൽ എനിക്കായി ഒരു നിലപാട് ഇല്ല. പീസ് സ്കൂളിലെ പീസ് കുടുംബം എന്നാണ് പൊതുവെ അതിനെ വിശേഷിപ്പിക്കാറുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ഈ ഒരു കുപ്രചരണത്തിലും പീസിലെ എല്ലാവരും, ഈ പീസ് കുടുംബം, രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പിന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫ്, അധ്യാപകർ, ഇവരെല്ലാവരും ഒരേ മനസ്സോടെ ഈ കുപ്രചരണത്തിനെതിരെ അവർ ശക്തമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ നിലപാട് എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ അവസാനം വരെ അവരുടെ അധ്യാപന പിന്നെ പഠനത്തിൻ്റെ അവസാനം വരെ അവിടെ തന്നെ പഠിക്കുകയും ഈ രാഷ്ട്രത്തിന് പിന്നെ ഉപയോഗമാകുന്ന തരത്തിൽ, ഈ രാഷ്ട്രത്തിന് ഒരു സമ്പത്തായി മാറുന്ന തരത്തിൽ എൻ്റെ മക്കൾ വളർന്നു വരും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ, ഇൻഷാ അല്ലാഹ്.
ഇന്ന് സ്കൂൾ PTA കഴിഞ്ഞാൽ PTA നടന്നു എന്നാണ് പറഞ്ഞത്.
അതെ,
PTA meeting എങ്ങനെയാണ് നിങ്ങൾക്ക്, എങ്ങനെയാണ് അതിനെ അവലോകനപ്പെടുത്തി ചെയ്യുന്നത്?
PTA meeting വളരെ സന്തോഷകരമായ ഒരു പര്യവസാനമാണ് PTA മീറ്റിങ്ങിനുണ്ടായത്. ഹൃദ്യമായ ഒരു അനുഭവമായിരുന്നു. എല്ലാ രക്ഷിതാക്കളും പിന്നെ പങ്കെടുക്കുകയും അവരെല്ലാവരും ഒരൊറ്റക്കെട്ടായി ഇതിനെതിരെ നിലനിന്നുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരു മീറ്റിംഗാണ് ഇവിടെ കഴിഞ്ഞത്. അതിലെടുത്ത് പറയേണ്ടത് പിന്നെ ബഹുമാന്യനായ ഇബ്രാഹിം ഖാൻ, CBSE affiliation, CBSE ഇതിൻ്റെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്ന ആളാണ്. അദ്ദേഹം ആധികാരികമായ ചില കാര്യങ്ങൾ ഈ യോഗത്തിൽ പിന്നെ ആളുകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അതായത് പിന്നെ എത്ര സ്കൂളുകൾക്കാണ് അഫിലിയേഷൻ ഉള്ളത്, എത്ര സ്കൂളുകളാണ് 500ഓളം സ്കൂളുകൾ അഫിലിയേഷൻ ഇല്ലാതെ എല്ലാ സമുദായത്തിൽപ്പെട്ട 500ഓളം സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന വിവരം ഇന്ന് അദ്ദേഹം ഇവിടെ കൂടിയ എല്ലാവരുമായും പങ്കുവച്ചു. അത് തന്നെ മാത്രവുമല്ല, അദ്ദേഹം വളരെ അത്ഭുതത്തോടെ പറഞ്ഞത് ഈ പത്രപ്രവർത്തകർ എന്ന് പറയുന്നവർ അല്പം വിദ്യാഭ്യാസവും നമ്മുടെ നാട്ടിലെ നിയമസംഹിതകളും വ്യവസ്ഥകളും അല്പമെങ്കിലും അറിയാവുന്ന ആളുകളാണ് എന്ന ധാരണയായിരുന്നു അദ്ദേഹത്തിന്. അത് അദ്ദേഹം തിരുത്തുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം പിന്നെ ഇത്തരം മൗലികമായ അറിവുകൾ പോലും ഇല്ലാത്തവരാണ് പത്രപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നത് എന്നത് ദൗർഭാഗ്യകരമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഒരു സ്കൂൾ തുടങ്ങുവാനും അതിൻ്റെ അംഗീകാരത്തിനും മറ്റും എന്തൊക്കെ കടമ്പകളാണ്, എന്തൊക്കെ പിന്നെ ഫോർമാലിറ്റീസാണ്, ഔപചാരികതകളാണെന്ന് പോലും മൗലികമായി ബോധവും അറിവുമില്ലാത്തവർ പത്രപ്രവർത്തകരായി വന്നത് നമ്മുടെ സമൂഹത്തിന് പിന്നെ ഒരു നഷ്ടമാണ്, മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു അപജയമാണെന്നാണ് അദ്ദേഹം ഇവിടെ എടുത്തു പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സംസാരം നിറ കയ്യടികളോടെയാണ് സദസ്സ് സ്വീകരിച്ചത് എന്നുള്ളതും വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയായിരുന്നു. അൽഹംദുലില്ലാ.